പേറ്റന്റ് ലഭിച്ച ഗോപിക നെൽവിത്ത് ഇനി വിളയൂരിൽ വിളയും. 2 ഏക്കറിലാണ് നെൽകൃഷി നടപ്പാക്കുന്നത്. ഇതിന്റെ വിത്തിടൽ നടന്നു. കർഷകനായ പുലാമന്തോൾ ചേലപ്പുറത്ത് ശശിധരനാണ് ഗോപിക നെൽവിത്ത് വികസിപ്പിച്ചെടുത്തത്. ഇക്കഴിഞ്ഞ ജൂണിലാണ് പുതിയ നെൽവിത്തിന് പേറ്റന്റ് ലഭിച്ചത്. ഇതിനുശേഷമാണ് ഈ നെൽവിത്ത് വിളയൂരിൽ ഇറക്കുന്നത്. കരിങ്ങനാട് പാടശേഖരത്തിലെ 2 ഏക്കറിലാണ് നെൽകൃഷി നടപ്പാക്കുന്നത്. കൃഷിയുടെ വിത്തിടൽ നടന്നു. ശശിധരൻ 8 വർഷത്തോളമായി നടപ്പാക്കിയ പരീക്ഷണത്തിനു ശേഷമാണ് ഗോപിക നെൽവിത്തിന് പേറ്റന്റ് ലഭിച്ചത്. പട്ടാമ്പി നെല്ല് ഗവേഷണ കേന്ദ്രം, ഹൈദരാബാദിലെ നാഷണൽ ഇന്നൊവേഷൻ ഫൗണ്ടേഷൻ, കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള പ്ലാന്റ് പ്രൊട്ടക്ഷൻ വെറൈറ്റി അതോറിറ്റി എന്നിവയുടെ നിരീക്ഷണത്തിലായിരുന്നു പ്രവർത്തനങ്ങൾ. പുലാമന്തോളിലും ആലത്തൂരിലും ഈ പുതിയ നെൽവിത്ത് പരീക്ഷിച്ച് മികച്ച വിളവ് ലഭിച്ചിരുന്നതായി ശശിധരൻ പറഞ്ഞു.
2002-ൽ തുടങ്ങിയൊരു പരീക്ഷണമാണ് ഐശ്വര്യ ജ്യോതി വിത്തുകൾ തമ്മിൽ യോജിപ്പിച്ചുകൊണ്ട് അതിന്റെ പരാഗണ രീതിയായിട്ട് ബന്ധപ്പെട്ടിട്ട് 8 വർഷത്തോളം എടുത്തത് പുതിയൊരു നെൽവിത്തായിട്ട് മാറി. അതിന് ശേഷം നാഷണൽ ഇന്നോവേഷൻ ഫൗണ്ടേഷനിൽ അതിന്റെ അപേക്ഷ സമർപ്പിച്ചു. അവരുടെ നിർദ്ദേശപ്രകാരം കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ പട്ടാമ്പിയിലെ RIRSൽ അതിന്റെ 4 വർഷത്തോളം അതിന്റെ വിള പരിശോധനയും മറ്റുള്ള ക്വാളിറ്റി കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നു. അതിന് ശേഷമാണ് നമ്മൾ PPRF മറ്റേ PPRFൽ ഡൽഹിക്ക് അതിന്റെ അപേക്ഷ കൊടുത്തത്, അതിന്റെ രജിസ്ട്രേഷന് വേണ്ടി. അതിന്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഇപ്പോൾ ഈ മാസം, കഴിഞ്ഞ മാസം ജൂണ് അവസാനമായിട്ട് എന്റെ കയ്യിൽ കിട്ടി, പോസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
അത്യുൽപാദന ശേഷിയുള്ള വിത്താണിത്. ഐശ്വര്യ, ജ്യോതി വിത്തിനങ്ങൾ ഒന്നിച്ചു വിതച്ച് അതിൽ നിന്നുമാണ് പുതിയ വിത്തിനം ശശിധരൻ വികസിപ്പിച്ചെടുത്തത്. 120 ദിവസമാണ് മൂപ്പ്. രോഗപ്രതിരോധ ശേഷിയാണ് പ്രധാന പ്രത്യേകത. കാറ്റുവീഴ്ച സംഭവിക്കില്ല. നെൽച്ചെടിയുടെ തണ്ടിന് 90 സെന്റിമീറ്റർ മുതൽ 1 സെന്റിമീറ്റർ വരെയാണ് നീളമുണ്ടാവുക. നെൽച്ചെടിയുടെ തണ്ടിന് 90 സെന്റിമീറ്റർ മുതൽ 1 മീറ്റർ വരെയാണ് നീളമുണ്ടാവുക. ഒരു കതിരിൽ 210 നെൽമണികൾ വരെയും ഉണ്ടാവുമെന്നും ശശിധരൻ പറയുന്നു.
പറഞ്ഞാൽ മട്ട അരിയാണ്, പാലക്കാട് മട്ടയോട് കൂടി ചേർത്ത് വെക്കുക. പിന്നെ രോഗങ്ങൾ പ്രതിരോധിക്കാനുള്ള ശേഷിയുണ്ട്. 120 ദിവസം കൊണ്ട് വിളവെടുക്കുക. ഒരു വർഷത്തിൽ 3 പ്രാവശ്യം 3 വിളവെടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ഇനമാണ്. കാറ്റ് വീഴ്ച ഉണ്ടാവില്ല. 1 മീറ്റർ 90 സെൻറ്റിമീറ്റർ മുതൽ 1 മീറ്റർ വരെയാണ് അതിന്റെ തണ്ടിന്റെ നീളം. 210 നെൽമണികൾ വരെ ഒരു കതിരിൽ നിന്ന് കിട്ടും.
2002 മുതൽ നെൽകൃഷിയിൽ ശശിധരൻ പരീക്ഷണങ്ങൾ നടപ്പാക്കി വരുന്നുണ്ട്. നെൽകൃഷിക്ക് പുറമെ കൂർക്കയിലും പരീക്ഷണം നടപ്പാക്കിയിരുന്നു. വിളയൂരിൽ കൂർക്കകൃഷി, സൂര്യകാന്തി കൃഷി ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളും ശശിധരന്റെ മേൽനോട്ടത്തിൽ നടപ്പാക്കിയിട്ടുണ്ട്. ഇതിനു പുറമെയാണ് ഇപ്പോൾ പേറ്റന്റ് ലഭിച്ച ഗോപിക നെൽവിത്തും വിളയൂരിൽ പരീക്ഷിക്കുന്നത്. കൃഷിയുടെ വിത്തിറക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് MK baby Girija നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം ചൈതന്യ സുധീർ, കൃഷി ഓഫീസർ അജ്ഷാൽ, പാടശേഖര സമിതി പ്രസിഡന്റ് KT Unnikrishnan, കൃഷി അസിസ്റ്റന്റ് വിഷ്ണു, സുരേഷ് കുമാർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.